Good morning. രാവിലെ ഏകദേശം 7 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഇവർ പണിക്ക് പോയിട്ട് പിടിച്ചുകൊണ്ടുവന്ന മീനുകളെല്ലാം വിൽക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ അണ്ണന്മാരെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബോക്സ് വണ്ടിക്കകത്താണ് നമ്മുടെ മീനിരിക്കുന്നത്. ഏകദേശം ഒരു 4 ബോക്സിലോട്ട് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും മീൻ കച്ചവടത്തിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ നമ്മുടെ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഡ്രൈവർ കയറി അണ്ണേ. അപ്പോൾ അണ്ണന്മാരൊന്നും പരിചയപ്പെടുത്തിയില്ലെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യം ഡ്രൈവറിൻ്റെ അടുത്ത് നിന്ന് പേര് ചോദിക്കാം. നമ്മുടെ ഡ്രൈവർ അണ്ണ ആനന്ദ്.
ആനന്ദ് ആനന്ദ് ആനന്ദ്.
അപ്പൊ ആനന്ദ് பார்த்துட்டு ஓடுறீங்க. என்ன அஜித் அண்ணா உங்க பேரு?
ജഗൻ. ജഗൻ.
என்ன കേക്കല കേക്കല.
ജഗൻ.
അപ്പോൾ ഇനി ഏതായാലും നമ്മൾ 4 പേര്, പിന്നെ റോബിൻ ഇടയനെ എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും ഇനിയിപ്പോൾ നമ്മൾ 4 പേരും കൂടി ചേർന്ന് മീൻ വിൽക്കാൻ വേണ്ടിയിട്ട്, നാലല്ല 5 പേര് ചേർന്ന് നമ്മൾ മീൻ വിൽക്കാൻ വേണ്ടിയിട്ട് മുട്ടം ഹാർബറിൽ പോവുകയാണ്. അപ്പോൾ മീനൊക്കെ റെഡിയായിട്ട് വിൽക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. ഇനിയിപ്പോൾ കയറാ കേട്ടാ.
10
ഇവിടെ നിന്ന് എത്ര മണിക്കൂറുണ്ട് ഓട്ടം?
9 കിലോമീറ്റർ.
9 കിലോമീറ്ററാ?
9 ഇല്ലേ, ഒരു 6-7 കിലോമീറ്റർ.
6-7 കിലോമീറ്റർ. അപ്പോൾ പലർക്കും തോന്നാം പിടിച്ചുകൊണ്ട് വരുന്ന മീനുകൾ നമ്മൾ അവിടെ തന്നെ വിൽക്കാതെ വേറെ സ്ഥലങ്ങളിൽ കൊണ്ടുപോകുന്നത് എന്തിനാണെന്ന് പലർക്കും തോന്നാം. അതിന്റെ പ്രധാന കാരണം അണ്ണൻ തന്നെ പറഞ്ഞുതരും. എന്തായിരിക്കും അവിടുത്തെ നമ്മൾ ഇവിടെ മീൻ വിൽക്കാതെ ഇല്ല, നമ്മൾ പിടിക്കുന്ന സ്ഥലത്ത് മീൻ വിൽക്കാതെ വേറെ സ്ഥലങ്ങളിൽ കൊണ്ടുപോകണേ?
ഇവിടെ ഹാർബർ ഇല്ലേ? പിടിക്കുന്നത് നിരപ്പ്. അവിടെ നിരപ്പുണ്ടെങ്കിൽ പിന്നെ കട്ടുപടിയാവാതെ അത് അവന് പറയുന്നത് കൊടുക്കണം, പറഞ്ഞ വില കൊടുക്കണം.
ആ പറയണ വിലക്ക് കൊടുക്കണം. ആ
വേറെ ഈ പോളെല്ലാം ചുമ്മാ എടുക്കുവാൻ.
ഓ
ആ കിലോ 110 രൂപ. ഇവിടെ കൊണ്ട് പോനാ ഒരു അരക്കുട്ട കൊണ്ടുവച്ചാ 2 കുട്ട, ഒരു കുട്ട കൊണ്ടുവച്ചാ 2200 രൂപ 300 രൂപ 500 വരെ പോകും.
അങ്ങനെയൊക്കെ പോവല്ലേ.
ചില സമയം 3000 വരെ പോകും.
അതായത് നമ്മളിപ്പോ അതായത് നമ്മൾ വള്ളം ബോട്ട് കെട്ടുന്ന സ്ഥലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനുകൾ വിൽക്കുമ്പോൾ മീനുകൾ തൂക്കിയെടുക്കും. പോരാത്തതിന് തൂക്കിയെടുത്താലും വലിയ വില കിട്ടത്തില്ല. പോരാത്തതിന് നിറച്ച് വെച്ചാൽ മാത്രമേ, അതായത് ബൾക്കായിട്ട് മീനുകൾ വരുന്ന സ്ഥലത്ത് നമ്മൾ എത്ര മീൻ കൊണ്ടിട്ടാലും മീനുകൾക്ക് വില കുറവായിരിക്കും. അതേ സ്ഥിതിയിൽ മീനുകൾക്ക് മറ്റ് സ്ഥലങ്ങളിൽ മീനുകൾ ബൾക്കായിട്ട് വരാത്ത സ്ഥലങ്ങളിൽ കൊണ്ട് വിൽക്കുമ്പോഴേക്കും നമുക്ക് അതിനുള്ള കൂലി കിട്ടും. നമുക്കിപ്പോൾ ഒരു 10 രൂപ 20 രൂപ പെട്രോൾ ഡീസലിന് അടിക്കാൻ കൊടുത്താലും ആ മീനിന്റെ വിലയിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ലാഭം കിട്ടണമെന്നുണ്ടെങ്കിൽ അതേ പറ്റുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയധികം കിലോമീറ്റർ നമ്മൾ സഞ്ചരിച്ച് പോകുന്നതാണ്. ഇത്ര കിലോമീറ്റർ ഓടിയിട്ടാണ് നമ്മൾ ഒരു ഫിഷിംഗ് സ്പോട്ടിൽ എത്തുന്നത്. അതുപോലെ തന്നെ അവിടെ നിന്നും ദൂരോട്ടൊക്കെ മാറിയിട്ടാണ് നമ്മൾ ഫിഷിംഗ് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ എണ്ണച്ചെലവിന് എന്തെങ്കിലും പിടിക്കണമെങ്കിൽ തന്നെ നമ്മൾ ഇത്രയും ബൾക്കായിട്ട് മീനുകൾ വിറ്റാൽ മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ മറ്റു സ്ഥലങ്ങളിൽ കൊണ്ട് കൊടുക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടപ്പോൾ ഒരുപാട് പേര് കമന്റ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ ഇനി ഏതായാലും ഫിഷിംഗ് ഹാർബറിലെ മീൻ കച്ചവടം കാണാം. അങ്ങനെ ഒരു മുട്ടം ഹാർബറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. JPR fishing harbour. ഇത് ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു ഹാർബർ അല്ല, ഇത് ഇവിടെ ഉള്ള ഒരാള് കെട്ടിക്കൊടുത്ത ഒരു ഹാർബർ എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ മുട്ടത്ത് ഫിഷിംഗ് ഹാർബർ വന്നെത്തിയിട്ടുണ്ട്.
മാസം മാസം പറഞ്ഞ
അങ്ങനെ ഫിഷിംഗ് ഹാർബറിലെത്തി. പരുന്തുകളെല്ലാം വട്ടമിട്ട് വട്ടമിട്ട് പറക്കുന്നത് കാണുന്ന നമ്മൾ മീനുകളെല്ലാം ഇനി പെട്ടിയിൽ നിന്ന് ഇറക്കി വയ്ക്കണം. മീനിനെല്ലാം കൊണ്ടുവന്ന് ഇവിടെ തന്നെ തട്ടിയിടുവാണ്. അതായത് കലർപ്പ് മീനെന്ന് പറയും. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മീനുകളെയാണ് കലർപ്പ് മീനെന്ന് പറയണത്. അപ്പോൾ ആ മീനുകളാണ് നമ്മൾ ആദ്യം തട്ടിയത്.
പറക്ക് പറക്ക്.
അതിനി തിരിഞ്ഞ് വാരി നമ്മൾ കുട്ടിയിലോട്ട് ആക്കും. അതായത് അപ്പോൾ ആദ്യം വാരുന്നത് എല്ലാം പുളിമീനാണ്. പുളിമീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാണുന്ന മീനാണ് കേട്ടോ. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം.
ആ, ഇത് പുളിമീനാ, പറക്ക്.
അല്ലേ? അപ്പോൾ അതാ മീനും കൊണ്ട് അണ്ണന്മാർ നടക്കുകയാണ്. ഞാൻ പിന്നാലെ ഫോണും പിടിച്ചോണ്ട് നടക്കുകയാണ്. അയ്യോ, ശരിയോട്ടുണ്ട് കേട്ടോ. ഇതാ കിടക്കുന്നു ഇലക്ട്രിക് റേ. ഇതാ കിടക്കുന്ന കൊമ്പൻ സാപ്പ്. അതിനെന്തോ പറയല്ലേ. ഓക്കേ, മീനിതാ വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോ മീനിന്റെ ലേലം വിളി കാണാം കേട്ടാ.
1950, 900, 600, 650, 700, 750, 800, 850, 1850, 900, 1900, 912, 2000 ரூபாய், 2000 ரூபாய், 2050, 2050, 100, 2150, 2150, 2150.
கேட்டுங்க. ஏ பிரஸ் மீன் கேட்டோடியா, ஏ பச்சை மீன் கேட்டோடியா, 4000 ரூபாய். 3500, 600, 700, 800, 3800, 3800, 3800, 3800 மேலே இருக்காது. வேறு 3800. இந்த பச்சை மீன்ல 3800, ஐஸ் இல்லாம 3800, 3800, 850, 3850, 3850 மேல 3850.
1800, 500, 2, 1050, 600, 2, 650, 700, 2, 750, 800, 1800, 850, 900, 950, 2000 ரூபாய், 50, 100, 150, 200, 2200, 250, 300, 2300, 350, 400, 450, 2450, 500, 2500, 2500 மேல.
ஆளு ஆளு ஆளு.
வட்ட மீன் கட்டோடியா ஒரு வட்ட லோடு 3500, 3500, 500 கேள்வி, 600, 650, 700, 750, 800, 3800, 850, 900, 3 900, 3900 மேல 3 900.
1500, 1500, 1600, 300, 350, 400, 450, 500, 550, 700, 750, 800, 850, 900, 950, 1950, 1950, 2000 ரூபாய், 2000 ரூபாய், 2000 ரூபாய், 2000 ரூபாய்.
700, 3700, 3700 மேல இருக்காது. 3700 வின்சென்ட் மீன்.
2000, 1500, 1050, 600, 650, 700, 1700, 750, 800, 1800, 750, 900, 900, 50, 100, 150, 2150, 200, 2200, 200 வேற.
1500, 1600, 650, 800, 750, 800, 850, 900, 1900 மேல.
கணவாய் ஏலம் நடைபெற இருப்பதால் வியாபாரிகள் கணவாய் பக்கம் வருமாறு கேட்டுக்கொள்கிறோம். கணவாய் ஏலம் நடைபெற இருக்கிறது. வியாபாரிகள் கணவாய் பக்கம் வருமாறு கேட்டுக்கொள்கிறோம்.
1300, 1300, 200 கேள்வி, 250, 1250, 300, 1300, 350, 1350, 1350, 1350 வேண்டாம். பைசா எடுங்க.
ഓ, 4 ബോക്സ് ആണല്ലേ, 2 ബോക്സ് എന്ന് ഞാൻ പറഞ്ഞു. നാണ്ടിക്കണവ.
1,00,000, 5000, 6000, 10,000, 1 10, 10 6, 15, 1 15, நீ தான் உங்கள் உங்கள் அவங்க ரெண்டு பேரும் வந்து சேர்க்கல கணக்கு. நீ தான் வந்து ஆளை கூண்டு உனக்கு.
1,28,500 രൂപ. ഇത്രയും കൂന്തൽ, ഇത്രയും തോണിക്കളം.
பாத்துக்கிறீங்க. தம்பி அண்ணா, தம்பி அண்ணா, பாத்தியாச்சா?
69 900, 9 900, 73 900, 4.5, 4.5, 5.5, 6.5, 7.5, 9.5.
ഒരേ വണ്ടി.
நீ தான் உங்கள் உங்கள் அவங்க ரெண்டு பேரும் வந்து சேர்க்கல கணக்கு. நீ தான் வந்து ஆளை கூண்டு உனக்கு.
1,28,500 രൂപ. ഇത്രയും കൂന്തൽ, ഇത്രയും തോണിക്കളം.
பாத்துக்கிறீங்க. தம்பி அண்ணா, தம்பி அண்ணா, பாத்தியாச்சா?
69 900, 9 900, 73 900, 4.5, 4.5, 5.5, 6.5, 7.5, 9.5.
ഒരേ വണ്ടി.
81 500.
வீடியோ எடுக்க கூடாதா? வீடியோ எடுக்க கூடாதா? அந்த ஆளு பேங்க் போட்டுருக்காங்க.
ஒரு பையன் வந்து ரப்பா வந்து கேரளத்துல வந்து வீடியோ எடுத்துட்டு இருக்கான். யூடியூப் கார பையல அந்த பையல வெளியே இறக்கணும் வந்து.
ஜெர்மன்ஸ்.
ആള് വിളിക്കണം, മീൻ വിൽക്കാൻ വന്നിട്ടുണ്ട്. പക്ഷേ മീൻ വിൽക്കാൻ വേണ്ടിയിട്ട് വന്നാലും ഇത്രയും പ്രശ്നമുണ്ടോ ഇവിടെ? എവിടെയൊക്കെ പോയാലും ചില സ്ഥലത്ത് ഇതുപോലത്തെ ആൾക്കാർ കാണും. അവരെ ഒരു കൂട്ടം തന്നെ, പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല.
கல்லு
അങ്ങനെ മീൻ വിറ്റ് തീർന്ന് നേരെ ആ പ്രശ്നത്തിന് ശേഷം പിന്നെ മീൻ വിൽക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് സെക്യൂരിറ്റി എന്നെ പിടിച്ച് പുറത്താക്കിയെന്ന് പറയാൻ വേണ്ടി നമ്മളെ വണ്ടിയുടെ അടുത്ത് വന്ന് നിന്ന്. അപ്പോൾ നമ്മുടെ ചേട്ടന്മാരൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ മീൻ പണിക്ക് പോയിട്ട് വന്നതാണ്, മീൻ വിൽക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ച് അങ്ങ് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ നിങ്ങളെ ഒരു സംഭവം കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇത് ഏത് സ്ഥലത്തെ പേരെന്തോന്നത്?
Muttom beach.
Muttom beach. അപ്പോൾ മുട്ടം ബീച്ചാണ് ഇതായി കാണുന്നത്. ഇതൊക്കെ എൻ്റെ അമ്മോ, മലയും ഇതൊക്കെ ആയിട്ട് കടലായിട്ട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലം. നമ്മുടെ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു സ്ഥലം ഇല്ല. വർക്കലയിലുള്ളത് ഒരു മല പോലത്തെയാണ്. പക്ഷെ എന്നിരുന്നാൽ ഈ പാറ കൂട്ടങ്ങളൊക്കെ ഉള്ളത് ഇങ്ങോട്ടൊക്കെ കയറിയാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഒരു അടിപൊളി സ്ഥലം കേട്ടോ. ആംബിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ ആംബിയൻസ്. ഓക്കെ, കണ്ടില്ലേ ചെറിയൊരു റോഡ്.
ഇല്ല, അവിടെ കൂടുതൽ കാണാം.
സ്ഥലത്തോട്ട് പോകുന്ന സമയത്ത് എനിക്ക് കാണിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു സ്ഥലം കൂടെ കാണിച്ചു തരുന്നത്. ഇതാണ് മുട്ടം ബീച്ച് പാർക്കൊക്കെ വരുന്നത്.
இப்படி எல்லாமே அரை அரையா இருக்கு.
ഇത്
ஒவ்வொரு அறைக்குள்ள ஒவ்வொரு வள்ளம் கெட்டுது.
വള്ളം സെറ്റ് ചെയ്യുന്നല്ലേ,
வீடியோ வழியில
ആ
വള്ളങ്ങളെ ഉണ്ടാക്കുന്ന സ്ഥലമെന്നാണ് ഇത് ഈ കാണുന്ന ഓരോ ഇത് വീട് പോലെ കാണുന്നുണ്ടില്ലേ, ഇതൊരു റൗണ്ട് പോലെ ഇരിക്കുന്ന ഓരോന്നിലും ഓരോ വള്ളങ്ങൾ കാണുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നിന്ന് വള്ളങ്ങൾ സെറ്റ് ചെയ്ത് ഇറക്കുന്ന ഒരു സ്ഥലം. ഏത്? രാജപ്പൻ
ப்ராஜெக்ட்.
പ്രോജക്റ്റ് വള്ളം.
റോജറ്റ് വള്ളം. അപ്പൊ ആ കമ്പനിയുടെ വള്ളമാണ് കേട്ടോ. നമുക്ക് പോകാം, വണ്ടി ബാക്കുന്ന വഴിയല്ലേ. ഓക്കെ, അപ്പൊ ഇതാണ് മുട്ടം ബീച്ച്. ഇനിയിപ്പോൾ ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങൾ കാണുമായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കും. പിന്നെ നമ്മൾ പെർമിഷൻ എടുത്തിട്ട് പോയി ചോദിക്കുകയാണ്.